മോനെ സഞ്ജു, നിന്നെ ആർക്കും തളർത്താൻ പറ്റില്ല. നീ ഉയർന്നു വരിക തന്നെ ചെയ്യും, അതിലൊരു സംശയവും വേണ്ട. ലോകോത്തര സ്പിൻ ബോളറായ റഷീദ് ഖാനെയും മറ്റേ സൗത്ത് ആഫ്രിക്കയുടെ ഷംസീനെയൊക്കെ സിക്സർ തൂക്കുന്ന സഞ്ജുവിനെ കണ്ടിട്ടില്ല. അതുപോലെ ബംഗ്ലാദേശിൻ്റെ സ്പിന്നർക്കെതിരെ അഞ്ച് സിക്സ് സഞ്ജു അടിച്ചത്. ഡെയിൻ സ്റ്റെയിനെതിരെ കളിച്ച ഷോട്ടുകളൊക്കെ ഇപ്പോഴും നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ കാണാൻ പറ്റും. അത്രയും നല്ല കഴിവുള്ളൊരു പ്രതിഭാശാലിയായ കളിക്കാരനാണ്. എന്ത് പറ്റിയെന്നറിയില്ല പുള്ളിക്ക്. പക്ഷേ പുള്ളിക്ക് ആകെ ഒരു മാനസിക സമ്മർദ്ദമാണ്. നമ്മളെ മലയാളികളാണ് അപ്പം കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മൾ ആ സ്ഥാനത്ത് നിന്ന് അവനെ കളിയാക്കുകയൊന്നുമല്ല ചെയ്യേണ്ടത്. ഇത്ര നല്ല പ്രതിഭ ഇന്ത്യൻ ടീമിൽ ആരാ ഉള്ളത് ഇത്ര നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്നത്? മൂന്ന് സെഞ്ചുറി തുടരെ അടിച്ചത് ആൾ. ആൾക്ക് പെട്ടെന്ന് പ്രഷർ കയറി എന്താ സംഭവിക്കുന്നതിന് പുള്ളി ബാക്ക് ഫുട്ടിൽ കളിക്കുന്നതാണ് പ്രശ്നം. പുള്ളിക്കത് ജസ്റ്റ് ഒരു സ്റ്റെപ്പ് ഫ്രണ്ടിലേക്ക് കയറി കളിക്കാവുന്ന കളിയേ ഉള്ളൂ. പക്ഷേ പുള്ളി എന്താ എന്ന് പുള്ളിക്ക് മാത്രമേ അറിയാവുള്ളൂ എന്താ അങ്ങനെ കളിക്കുന്നതെന്ന്. ആ രീതി ഒന്ന് മാറിക്കഴിഞ്ഞാൽ പഴയ സഞ്ജു തന്നെ തിരിച്ചു വരും. ഇപ്രാവശ്യം നിങ്ങൾ നോക്കിക്കോ, I P എല്ലിൽ സഞ്ജു ചെന്നൈക്ക് വേണ്ടി ടോപ്പ് ക്ലാസ് കളി കളിച്ചിരിക്കും. ഇനി എന്തെങ്കിലും ഒരു ചാൻസ് ഇന്ത്യൻ ടീമിൽ കിട്ടിയാൽ അതും പുള്ളി പൊളിക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.